ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗിനുള്ള സമയം അവസാനിച്ചിരിക്കുന്നു. ആറു മണിക്ക് ശേഷവും വോട്ട് ചെയ്യാനായി ക്യൂവിൽ നിൽക്കുന്നവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇപ്പോഴും പലയിടങ്ങളിലും ക്യൂവിൽ വോട്ടർമാർ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് ഇക്കുറി ദേശീയ ശ്രദ്ധയാകർഷിച്ച ഒരു മത്സരമായിരുന്നു നടന്നത്. ശബരിമല വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രധാനമായും വോട്ടർമാർ ചർച്ച ചെയ്തു. ഇന്ന് ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ വോട്ടെടുപ്പ് അവസാനിച്ച നിമിഷത്തിൽ മൂന്ന് മുന്നണികളും വലിയ പ്രതീക്ഷയിലാണ്. ഇന്ന് നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഏത് മുന്നണി സ്ഥാനാർത്ഥി വിജയിക്കാൻ സാധ്യതയുണ്ട് ഇന്നത്തെ പോളിംഗിന്റെ അടിസ്ഥാനത്തിൽ, അതാണ് നാം വിശകലനം ചെയ്യുന്നത്. ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നത് D C C vice president advocate A Suresh Kumar, C P M ജില്ലാ കമ്മിറ്റി അംഗം advocate Zakir Hussain, B J P Aranmula നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അശോക് കുമാർ എന്നിവരാണ്. ആദ്യം D C C vice president A Suresh കുമാറിലേക്ക്. ഇപ്പോൾ പോളിംഗ് അവസാനിച്ചിരിക്കുന്നു. നമുക്ക് ഔദ്യോഗികമായിട്ടുള്ള പോളിംഗ് ശതമാനത്തിൻ്റെ കണക്ക് വന്നിട്ടില്ല. അത് ഇപ്പോഴും ക്യൂവിൽ ആളുകൾ നിൽക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുൻ തെരഞ്ഞെടുപ്പുകൾ അപേക്ഷിച്ച് ഇക്കുറി ശക്തമായിട്ടുള്ള പോളിംഗ് എന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. അത് യു ഡി എഫിനെ സംബന്ധിച്ച് എത്രമാത്രം ഉപകാരപ്രദമാകും? പോളിംഗ് ശതമാനം കൂടുന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് വിജയ വിജയപ്രതീക്ഷ കൂടുന്നുണ്ടോ?
പോളിംഗ് ശതമാനം കൂടുന്നതും പോളിംഗ് ശതമാനം കുറയുന്നതും ഒന്നും ഇപ്പോഴും ഒരു മുന്നണിയെ സംബന്ധിച്ചോളം ഭൂരിപക്ഷം ലഭിക്കുന്നു, ഭൂരിപക്ഷം കിട്ടുന്നില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. കഴിഞ്ഞ കഴിഞ്ഞ പലതവണയും പോളിംഗ് ശതമാനം കൂടിയപ്പോൾ യു ഡി എഫ് പലതവണയും ജയിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ എൽ ഡി എഫും വിജയിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു വലിയ താല്പര്യം കണ്ടു. ആ താല്പര്യമെന്ന് പറയുന്നത് രാജ്യത്ത് നിലനിൽക്കുന്ന അസഹിഷ്ണുതയും മതേതരത്വത്തിനെതിരായിട്ടുള്ള വികാരങ്ങളും അതിന് എതിരായി ജനങ്ങളുടെ ഒരു വലിയ പ്രതിഷേധം, മതേതരത്വം സംരക്ഷിക്കുവാനും മതനിരപേക്ഷത സംരക്ഷിക്കുവാനും രാജ്യത്തിൻ്റെ വികസനമില്ലായ്മ അവസാനിപ്പിക്കുവാനും ജനങ്ങൾ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് ഈ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വരുന്ന ജനങ്ങളോട് ചോദിച്ചതിൽ നിന്നും അവരുടെ അഭിപ്രായങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇന്നിപ്പോൾ രാവിലെ മുതൽ തന്നെ വോട്ട് ചെയ്യാൻ നല്ല തിരക്കായിരുന്നു. പലപ്പോഴും ഒരു മണിക്കൂറിലധികം, രണ്ട് മണിക്കൂറിലധികമൊക്കെ വോട്ടർമാർക്ക് ഈ ക്യൂവിൽ നിന്ന് വോട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് എന്താണ് ഇപ്രാവശ്യം വെളിവാക്കുന്നത്?
അല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആളുകൾ വോട്ട് ചെയ്യാൻ വലിയ താല്പര്യം എന്ന് മാത്രമല്ല, രാവിലെ തന്നെ വോട്ട് ചെയ്യണം, ഉച്ച കഴിഞ്ഞിട്ട് മഴയായിരിക്കും എന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വോട്ട് ചെയ്തേ മതിയാകൂ എന്നുള്ള താല്പര്യം, അത് മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളുടെയും പ്രചരണങ്ങൾ അത് വലിയ രീതിയിൽ ബാധിച്ചു. അതോടൊപ്പം തന്നെ പത്രമാധ്യമങ്ങൾക്കുള്ള പ്രചരണം, തിരഞ്ഞെടുപ്പിനെ ആളുകൾ വലിയ രീതിയിൽ നോക്കിക്കാണുന്ന സമീപനങ്ങൾ, ഇതൊക്കെയാണ് പലതരത്തിലും ഈ പോളിങ്ങിൻ്റെ ശതമാനം വർദ്ധിക്കും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇപ്പോൾ മനസ്സിലാക്കിയിടത്തോളം ഒരു എഴുപത്തി മൂന്ന് ശതമാനത്തോളം എല്ലായിടത്തും, ചിലപ്പോൾ അത് ഒന്നുകൂടി നോക്ക്, ചിലപ്പോൾ അത് എഴുപത്തി അഞ്ചോ എഴുപത്താറോ എഴുപത്തിയേഴോ ഒക്കെ ശതമാനമായി മാറുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് യു ഡി എഫിന് അനുകൂലമായ ഒരു വിധിയെഴുത്താണ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ antoantony വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ പോവുകയാണ്.
ശ്രീ സക്കീർ ഹുസൈൻ, സി പി എമ്മിനെ സംബന്ധിച്ച് veena georgeിൻ്റെ വിജയം ഒരു പ്രസ്റ്റീജ് വിഷയം തന്നെയാണ്. ഇപ്പോൾ ഇത്തരത്തിൽ പല വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം കൂടാനുള്ള സാധ്യതയാണുള്ളത്. ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇടത് ക്യാമ്പിൻ്റെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്, പ്രത്യേകിച്ച് ഇത്തരത്തിൽ പോളിംഗ് ശതമാനം ഉയരുമ്പോൾ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. വോട്ടിംഗ് ശതമാനത്തിൻ്റെ വർധനവ് തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിരിക്കും എന്നാണ് കരുതുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ മൂല്യങ്ങൾ, ഭരണഘടന, ഫെഡറലിസം തുടങ്ങിയിട്ടുള്ള ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഉദാത്തമായ മൂല്യങ്ങളെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതിനായി പുതിയ ഒരു മതനിരപേക്ഷ ഗവൺമെൻറ് രാജ്യത്ത് അധികാരത്തിലേക്ക് വരേണ്ടതുണ്ട്. അവിടെ ഈ ഗവൺമെൻറ്റിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കൂടുതൽ കരുത്ത് നൽകേണ്ടതുണ്ട് എന്ന തിരിച്ചറിവാണ് ഈ മേഖലയിലടക്കം കൂടുതൽ ജനങ്ങൾ വോട്ടിങ്ങിൽ പങ്കെടുക്കുന്നു എന്നത് സൂചിപ്പിക്കുന്നത്. ശ്രീമതി veena george നല്ല ഭൂരിപക്ഷത്തോടുകൂടി തന്നെ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു വരും എന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്.
ബി ജെ പിയെ സംബന്ധിച്ച് എൻ ഡി എ കെ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് തന്നെ വളരെയധികം കൂടുതൽ ഒരു നല്ല മത്സരത്തിലേക്ക് പോയിരുന്നു. ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പോളിംഗ് ശതമാനം ഇത്ര കണ്ട് ഉയരുന്നത് അത് ബി ജെ പി നേരത്തെ പ്രതീക്ഷിച്ചിരുന്നോ? അത് കെ സുരേന്ദ്രനെ സംബന്ധിച്ച് വിജയത്തിൽ എങ്ങനെ ഘടകമാകും?
ബി ജെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ്റെ സ്വീകരണ യോഗങ്ങളിൽ കണ്ട ജനക്കൂട്ടം തന്നെ ഇന്നത്തെ ഈ പോളിംഗ് ബൂത്തിലെ ഒരു ജനത്തിരക്കിൻ്റെ ഒരു പ്രതിബിംബമാണ്. കാരണം ഒരു വിശ്വാസി സമൂഹം ആഗ്രഹിച്ച ഒരു സ്ഥാനാർത്ഥിയെ ലഭിച്ചപ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതിനും ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നതിനും അവരവരുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിനും അതിലൂടെ ചില നിലപാടുകൾക്ക് മറുപടി കൊടുക്കുന്നതിനുമുള്ള ജനങ്ങളുടെ താല്പര്യമാണ് ഇന്ന് ഈ പോളിംഗ് ബൂത്തിലെ തിരക്കും പോളിംഗ് ശതമാനം ഉയരാനുള്ള കാരണവും. ഇത് എൻ ഡി എ സ്ഥാനാർത്ഥിയെയും കെ സുരേന്ദ്രനെയും ബി ജെ പിയെയും സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണം ചെയ്യും. നല്ല മാർജിനിൽ കെ സുരേന്ദ്രൻ ജയിക്കും എന്ന് തന്നെയാണ് ബി ജെ പിയുടെ വിശ്വാസം.
ശ്രീ സുരേഷ് കുമാർ, ഇപ്പോൾ ബി ജെ പിയുടെ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കെ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം ഒരുപോലെ തന്നെ എൽ ഡി എഫും യു ഡി എഫും വളരെ ശക്തമായിട്ട് തന്നെ ഒരു മത്സരത്തിലേക്ക് പോകുന്നൊരു സ്ഥിതിയുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കെ സുരേന്ദ്രൻ്റെ ഒരു സാന്നിധ്യം ഇന്നിപ്പോൾ ഇത്രയും പോളിംഗ് ശതമാനം ഉയർന്നത്, ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞിരിക്കുന്നത് മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണെന്നാണ്. ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്ഥാനം വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തരത്തിൽ സുരേന്ദ്രൻ്റെ ഒരു സാന്നിധ്യം യു ഡി എഫ് വോട്ടുകൾ കുറയാനുള്ള ഒരു ഒരു സാധ്യതയായിട്ട് കണക്ക് കണക്കാക്കിയിരുന്നോ യു ഡി എഫ് ക്യാമ്പ്?
അല്ല, ഈ സുരേന്ദ്രൻ്റെ യോഗങ്ങൾ കണ്ട ഒരാൾക്കൂട്ടം ഒരു ഭരണത്തിൻ്റെ പിൻബലത്തോടുകൂടി ഒരു പണം ഒഴുക്ക് ഒഴുക്കിയുള്ളൊരു പ്രചരണം അത് വലിയ രീതിയിൽ ആ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. പിന്നെ ബി ജെ പി കഴിഞ്ഞ തവണത്തെക്കാട്ടിലും നല്ലതുപോലെയുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ മുന്നേറിയിട്ടുണ്ട്. അത് ഇപ്പോൾ വിസ്മരിച്ചിട്ട് കഥയില്ല. പക്ഷേ അത് എങ്ങനെ വോട്ടായി മാറും എന്നുള്ളത് ഇപ്പോൾ പറയാൻ കഴിയില്ല. ഇവിടെ പല മാധ്യമങ്ങളും നടത്തിയ സർവേയിൽ ശബരിമല വിഷയം പത്തനംതിട്ട മണ്ഡലത്തിൽ സ്വാധീനിക്കുന്നത് വളരെ കുറവാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ അതിനേക്കാട്ടിലുപരി ജനങ്ങളുടെ പൊതുവികാരങ്ങളുണ്ട്. അതായത് ഈ പറയുന്ന വിലക്കയറ്റം, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, അതെല്ലാം നന്നായ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ശബരിമല വിഷയം ഒരു അളവിൽ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അത് മാറ്റി നിർത്തിയിട്ട് കഥയില്ല. പക്ഷേ അപ്പോഴും ശബരിമല വിഷയം ഉണ്ടാകുമ്പോഴും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഈ ശബരിമലയുമായുള്ള വിഷയത്തിൽ ജനങ്ങൾക്ക് എതിർപ്പില്ല. ജനങ്ങൾക്ക് ആ എതിർപ്പ് ഇടതുപക്ഷത്തിനോട് മാത്രമായി, ഒരു വിശ്വാസ സമൂഹത്തിന് പൂർണ്ണമായി എതിർപ്പ് ഇടതുപക്ഷത്തിനോടായിരുന്നു. കോൺഗ്രസിനോട് ആ എതിർപ്പ് ഞങ്ങൾക്കെങ്ങും കാണാൻ കഴിഞ്ഞില്ല. കാരണം ഈ ശബരിമല വിഷയത്തിൽ അതിശക്തമായ നിലപാട് ആദ്യമേ സ്വീകരിക്കുകയും പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുവാൻ വേണ്ടി തയ്യാറാകുകയും ചെയ്ത ഒരു രാഷ്ട്രീയ സംഘടന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് അങ്ങനെ ഒരു വലിയ വിദ്വേഷം ആളുകൾക്ക് ഉണ്ടാകാൻ കഴിഞ്ഞില്ല. പക്ഷേ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും ബി ജെ പി പ്രവർത്തകരും നടത്തിയ ചില മാധ്യമങ്ങളും നടത്തിയ പ്രചരണങ്ങൾ അത് ആൾക്കൂട്ടം ഉണ്ടാക്കാൻ അവരെ സ്വാധീനിച്ച് സഹായിച്ചിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെ വോട്ടായി മാറും, അത് ഏത് ഏത് രീതിയിൽ അത് സ്വാധീനിക്കപ്പെടും എന്നൊന്നും എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല.
എങ്ങനെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വം? ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഒരു ഒരു കാര്യത്തിലേക്ക് പോകുന്നത് ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ബി ജെ പി കെ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം ഒരുപോലെ എൽ ഡി എഫിനും യു ഡി എഫിനും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം സാധ്യത കുറവായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് പോകുന്നുണ്ടോ?
അല്ല, മത്സരം മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ തന്നെയാണ്. മാത്രമല്ല, സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രത്യേകമായി ഇടതുപക്ഷ ക്യാമ്പിൽ പ്രത്യേക ആശങ്കകളൊന്നും സൃഷ്ടിച്ചിട്ടില്ല. കാരണം അദ്ദേഹം ഉയർത്തുന്ന ശബരിമല വിഷയത്തിൽ അദ്ദേഹം തന്നെ എടുത്തിട്ടുള്ള ഇരട്ടത്താപ്പ് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ പ്രവേശിക്കണം എന്ന് അഭിപ്രായപ്പെട്ട നേതാവാണ് അദ്ദേഹം. മാത്രമല്ല, ബി ജെ പിയും കോൺഗ്രസും ഒരേപോലെ ഈ വിധിയെ സ്വാഗതം ചെയ്തതാണ്. ഹിസ്റ്റോറിക് ഡിസിഷൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഒരു വലിയ വിഷയമായി നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ pathanamthitta മണ്ഡലത്തിലല്ല ഈ എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് ശതമാനം, കേരളത്തിൻ്റെ പൊതുചിത്രമാണ്. കേരളത്തിൽ നിലനിൽക്കുന്ന പൊതു സാഹചര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച മുദ്രാവാക്യങ്ങൾ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നല്ല നിലയിലുള്ള പെർഫോമൻസ്, അതാണ് കഴിഞ്ഞ ഫെബ്രുവരി മാസം പതിനാലാം തീയതി നടന്ന പതിനേഴ് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലായി പരന്നു കിടക്കുന്ന മുപ്പത് പഞ്ചായത്ത് വാർഡുകളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ ഗണ്യമായ ഒരു ക്രോസ് സെക്ഷനാണ്, കേരളത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷനാണ് വോട്ട് ചെയ്തത്. അവിടെ വളരെ വ്യക്തമായ മേൽക്കൈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിച്ചു. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത്. കുറേ അധികം ഇപ്പോൾ U D F B J പിയും തമ്മിൽ നയത്തിലോ അല്ലെങ്കിൽ ശബരിമല വിഷയത്തിലോ ഒന്നും തന്നെ വ്യത്യസ്തതകളില്ലാത്ത സമീപനം പുലർത്തിയെന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ യു ഡി എഫിൻ്റെ വോട്ട് ക്യാമ്പുകളിൽ ചോർച്ച ഉണ്ടായേക്കാം. അത് നമുക്ക് അറിയില്ല. കാരണം അവർ ഒരുമിച്ചായിരുന്നു സമരത്തിലെല്ലാം. കൊടി മാത്രം ഉപേക്ഷിക്കുകയും സമരത്തിൽ പൊതു മുന്നണിയോടൊപ്പം നിൽക്കുക എന്നുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ നിന്ന് വോട്ട് ചോർച്ച ഉണ്ടായേക്കാം. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ യാതൊരു ആശങ്കയ്ക്കും അടിസ്ഥാനമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ വ്യക്തമായ മാർജിനിൽ തന്നെ വിജയിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഈ ഒരു പ്രസ്താവന, മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്, അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഒരു പ്രസ്താവന വന്നത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് ബി ജെ പിയുടെ ഒരു പ്രതികരണം എന്താണ്?
അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ തന്നെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. കേരളം ഭരിക്കുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ പത്തനംതിട്ടയിൽ വന്ന് മത്സരം യു ഡി എഫും എൽ ഡി എഫും ആണ് എന്ന് പറയുമ്പോൾ തന്നെ മത്സരത്തിൻ്റെ രീതി അങ്ങോട്ട് പോകുന്നു എന്നുള്ളത് പൊതുജനത്തിന് ബോധ്യമാകും. അതിലൊക്കെ ഉപരി പത്തനംതിട്ടയിലെ ജനങ്ങൾ വിശ്വാസ സമൂഹത്തോടൊപ്പം നിൽക്കുന്ന ഒരു വിധിയെഴുത്തിനോടൊപ്പം തന്നെ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനോടുള്ള വലിയൊരു വിരോധത്തിലൂടെ പറ്റുന്ന സാഹചര്യം പ്രതിഫലിപ്പിക്കാനുള്ള അവസരമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. കാരണം പ്രളയത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു ജില്ലയാണ് പത്തനംതിട്ട. റാന്നി, പത്തനംതിട്ട ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ജനങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ടിയ ഒരു സാഹചര്യം വേറെയില്ല. അന്ന് ആ സമയത്ത് സർക്കാർ പല വാഗ്ദാനങ്ങൾ കൊടുത്തു. പ്രളയത്തിൽ നഷ്ടപ്പെട്ട അടിയന്തര സഹായമായി പതിനായിരം രൂപ, വ്യാപാര നഷ്ടം സംഭവിച്ച ആളുകൾക്ക് പിന്നെ വ്യാപാര ലോണുകൾ എടുക്കാനുള്ള സംവിധാനം, വീട്ടമ്മമാർക്ക് ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കാൻ ഒരു ലക്ഷം രൂപ വരെ ഈടില്ലാതെ വായ്പ, ഇതുപോലെ നിരവധി വാഗ്ദാനങ്ങൾ. പക്ഷേ ഏതെങ്കിലും ഒരു വാഗ്ദാനം നടപ്പാക്കിയതായി സംസ്ഥാന സർക്കാരിനോ അധികാരികൾക്കോ പോലും സമ്മതിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ മറ്റ് മേഖലയിൽ നിന്നോ കിട്ടിയ പൈസ പോലും കൃത്യമായി ദുരിതാശ്വാസത്തിലേക്ക് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ഇതൊക്കെ സാധാരണക്കാരായ ദുരിതം അനുഭവിച്ച ആളുകളുടെ മനസ്സിൽ ഒരു വിങ്ങലായി നിൽക്കുക. ആ വേദനയ്ക്ക് മറുപടി കൊടുക്കാനുള്ള ഒരവസരം എന്ന രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിനെ അവരെടുത്താൽ അതിന് നമുക്ക് അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നതോടൊപ്പം തന്നെ മതവിശ്വാസങ്ങളെ സംരക്ഷിക്കാനുള്ള അവകാശവും ഈ സർക്കാരിനുണ്ട്. എന്നാൽ ചില മേഖലകളിൽ മാത്രം ഈ സർക്കാർ കാണിക്കുന്ന വിശ്വാസ സമൂഹത്തോട് കാണിക്കുന്ന ഇരട്ടാത്താപ്പിനെതിരെ പ്രതികരിക്കാനുള്ളൊരവസരമായി വിശ്വാസ സമൂഹം ഇതിനെ കണ്ടിരിക്കാം. അതായിരിക്കാം ഒരു പരിധിവരെ നമ്മുടെ ഈ pathanamthitta ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഇതുപോലെ വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുന്നതിനും മുഖ്യമന്ത്രിക്ക് ആ പോക്ക് അപകടം മണത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഏകദേശം ഉച്ച സമയത്തോടു കൂടി ഒരു വോട്ടിംഗ് ശതമാനത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് വരുന്ന സമയത്ത് തന്നെ അദ്ദേഹം മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പിന്നിൽ ചില നാടകങ്ങൾ നടത്തിയിരിക്കാമെന്നും ബി ജെ പി ഓർമ്മിപ്പിക്കുകയാണ്.
ഓക്കെ, ചർച്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് ആന്റോ ആന്റണിക്ക്, യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് എത്ര ഭൂരിപക്ഷം വരും, എത്ര വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്?
antoantony ക്ക് ഏതായാലും കഴിഞ്ഞ തവണത്തെക്കാട്ടിലും ഭൂരിപക്ഷം ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രണ്ട് മുന്നണികളും, ഇടതുപക്ഷവും ബി ജെ പിയും, ഇവർ രണ്ടുപേരും ജനങ്ങളുടെ വിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ബി ജെ പി ഈ പറഞ്ഞതുപോലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാവുന്നതിൻ്റെ പരമാവധി ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞു. ജനങ്ങളെ കബളിപ്പിക്കാവുന്നതിൻ്റെ പരമാവധി കബളിപ്പിച്ച് കഴിഞ്ഞു. പതിനഞ്ച് ലക്ഷം രൂപ ജനങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി പാചകവാതകത്തിൻ്റെയും ഈ പറയുന്ന ഇന്ധനവിലയും വർധനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സാധാരണക്കാരനെ സഹായിക്കുന്ന നടപടികളൊന്നും ഇല്ലാത്ത അവസ്ഥ, നോട്ട് നിരോധനം കൊണ്ട് നമ്മുടെ നാട്ടിൽ നടന്ന സാമ്പത്തികമായ തകർച്ച, അശാസ്ത്രീയമായ ജി എസ് ടി സംവിധാനം നടപ്പിലാക്കിയതിലൂടെ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, രാജ്യത്ത് പുതുതായി ഒന്നും ഉണ്ടാക്കാൻ കഴിയാത്ത അവസ്ഥ, വർഗീയ കലാപങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇത്രയധികം ഉപദ്രവിച്ചിട്ടുള്ള ബുദ്ധിമു ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു സർക്കാർ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അതെല്ലാം ആ വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്.
അതുപോലെ തന്നെ പൊതുവേ ജനങ്ങൾ, അത് ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ ഇല്ലാതെ നരേന്ദ്രമോദി സർക്കാരിന് ഭരണമറിയില്ല, ഭരിക്കാനറിയില്ല, വികസനങ്ങൾ കൊണ്ടുവരാൻ അറിയില്ല. ഈ ഗവൺമെൻറ്റും മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തെയും വികസനങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഒന്നുമില്ലാത്തൊരു ഗവൺമെൻറ്റാണെന്നൊരു തോന്നൽ, അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം ചെലുത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെയും സ്ഥിതിവിശേഷം വ്യത്യസ്തമല്ല. അവിടെ പിണറായി സർക്കാർ ഒരു കൊലയാളി സർക്കാരായി മാറിയിരിക്കുന്നു. കൊലപാതകങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ നിത്യസംഭവങ്ങളായി മാറിയിരിക്കുന്നു. സ്ത്രീകളുടെ സുരക്ഷിത ഇല്ലായ്മ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ, വിലക്കയറ്റം, അതോടൊപ്പം തന്നെ നാട്ടിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രളയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ അത് മനുഷ്യനിർമ്മിത പ്രളയമാണെന്ന് പറയാനുള്ള സത്യസന്ധതയില്ലായ്മ. അമിക്കസ് ക്യൂറിയെ വെച്ചപ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു അത് മനുഷ്യനിർമ്മിത പ്രളയമാണെന്ന്. ജനങ്ങൾക്കാകമാനം മനസ്സിലായിരിക്കുന്നു. അങ്ങനെ പ്രളയമുണ്ടാക്കിയിട്ട് അതിൽ ബുദ്ധിമുട്ടിയ ആളുകളെ സഹായിക്കുവാനുള്ള കഴിവില്ലായ്മ, ഇതെല്ലാം സ്വാധീനിച്ചിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൽ ബി ഇപ്പോൾ ശ്രീ പിണറായി വിജയൻ പറയുന്നത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് പിണറായി വിജയനാണെന്നാണ് പറയുന്നത്. ഒരു ക്രെഡിറ്റൂടെ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ എഴുതി ചേർക്കാൻ പോവുകയാണ്. കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്ന ഒരു നേതാവ് പിണറായി വിജയനാണെന്നുള്ള ഒരു വലിയ സാക്ഷ്യപത്രം കൂടെ അദ്ദേഹത്തിന് ലഭിക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അതുണ്ടാകും എന്നാണ് ഞങ്ങൾക്കൊക്കെ തോന്നുന്നത്. പക്ഷേ അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ രാജ്യത്തെ മതനിരപേക്ഷത സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ജനാധിപത്യ ശക്തികളും അതിനെ എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് കേരളത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ ഇരുപത് സീറ്റിൽ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരു പതിനേഴ് സീറ്റ് വരെ, ചിലപ്പോൾ അതിൽ കൂടാൻ സാധ്യതയുള്ള രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫിൻ്റെ സാരഥികൾ വിജയിക്കാൻ പോകുന്നു. pathanamthitta യിൽ ശ്രീ antoantony യും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ പോകുന്നു. ആ വിജയത്തിൽ പങ്കാളികളായ മുഴുവൻ ജനവിഭാഗങ്ങളോടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ് നിലയിൽ, ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കോർഡിനേറ്റർ എന്ന നിലയിൽ എൻ്റെ നന്ദി കൂടി ഞാനിവിടെ അറിയിക്കുകയാണ്.
ശ്രീ സക്കീർ ഹുസൈൻ, veena george ഇന് എത്ര വോട്ടാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഭൂരിപക്ഷം എത്രയാണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്?
അല്ല, അതിനെ സംബന്ധിച്ചുള്ള അസസ്മെൻറ്റുകളെല്ലാം ഒന്നും നമ്മുടെ കൈവശം എത്തിയിട്ടില്ല. ഒരു കാര്യം ഉറപ്പായും പറയാൻ കഴിയും, വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി veena george വിജയിക്കും. കാരണം ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായി, രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും പരിശോധിച്ചാൽ വളരെ ഡ്രാസ്റ്റിക്കായിട്ട് മാർജിൻ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. പകുതിയോളമായി രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ നേരിടും. ആ ആൻറ്റി ഇൻക്യുമ്പൻസി ഫാക്ടർ മാത്രമല്ല, ഇവിടെ ശ്രീ സുരേഷ് കുമാർ സൂചിപ്പിച്ചതുപോലെ ഈ മോഡി സർക്കാരിന് വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും യൂണിഫോം സിവിൽ കോഡിൻ്റെയും അതിർത്തിയിൽ നടത്തിയ മിലിറ്ററി ആക്ഷൻ്റെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അഞ്ച് വർഷക്കാലം ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തത്, പ്രകടന പത്രികയിൽ ഇന്ന കാര്യങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്, അതിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞു, ഇതൊന്നുമല്ല മറ്റ് വിഷയങ്ങളിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ശ്രീ ആന്റോ ആന്റണിക്ക് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. വികസനത്തെ സംബന്ധിച്ചിടത്തോളം പത്തു വർഷക്കാലത്തെ ഒരു പൂർണ്ണമായും ഒരു പരാജയം എന്ന നിലയിലാണ് എം പി അറിയപ്പെട്ടിരുന്നത്. ആ ആൻറ്റി ഇൻക്യുബൻസി ഫാക്ടർ തീർച്ചയായും വീണ ജോർജിന് സഹായകരമാകും. പക്ഷേ ഇവിടെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവിടെ ഡി സി സിയുടെ നേതൃത്വം ഒക്കെ ഇത് പറയുന്നെങ്കിലും അവരുടെ അമരക്കാരൻ ക്യാപ്റ്റന് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. കേരളത്തിലെത്തിയ രാഹുൽ ഗാന്ധി കമാന്നൊരക്ഷരം ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇടതുപക്ഷ സർക്കാരിനെയും സി പി എമ്മിനെയും കിട്ടാവുന്ന അവസരങ്ങളിലെല്ലാം ആ നയപരിപാടികളും പ്രകീർത്തിക്കാനാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും ഉയർന്ന ആൾ രാഹുൽ ഗാന്ധിയാണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷമേ ഉള്ളൂ ഡി സി സിയും വൈസ് പ്രസിഡന്റും ഒക്കെ എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നല്ല അഭിപ്രായ പ്രകടനങ്ങളാണ് രാഹുൽ ഗാന്ധി പോലും നടത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും കേരളത്തിലെ സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ കൂടി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് വോട്ട് ചെയ്ത എല്ലാവർക്കും നമുക്ക് അഭിവാദ്യം അർപ്പിക്കാം. പക്ഷേ എൻ്റെ സുഹൃത്ത് ചെയ്തതുപോലെ അത് വിജയിച്ച് കഴിയുമ്പോഴാണ് ആ ആശംസകളൊക്കെ ഉണ്ടാകേണ്ടത്. ഏതായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി പത്തനംതിട്ടയിൽ വിജയിക്കും. അതിൻ്റെ സൂചനയാണ് ഈ വോട്ടിംഗ് പാറ്റേണിൽ വന്നിരിക്കുന്ന വ്യത്യാസം. കംഫർട്ടബിളായിട്ടുള്ള മാർജിൻ ശ്രീമതി വീണ ജോർജിന് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ശ്രീ സുരേഷ് കുമാർ, ഇന്ന് പല സ്ഥലങ്ങളിലും ഈ വോട്ടിംഗ് മെഷീനുകൾക്ക് ചില തകരാറുകളൊക്കെ സംഭവിച്ചിരുന്നു. അത് പിന്നീട് മാറ്റി അത് ഒക്കെ ചെയ്തിരുന്നു. അത് എന്തെങ്കിലും അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത് അത്തരം വിഷയങ്ങളെ?
ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആർക്ക് വോട്ട് വോട്ട് ചെയ്താലും താമരയ്ക്ക് വോട്ട് വീഴുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇപ്പോൾ ഇടപ്പരിയാരം എന്ന് പറയുന്ന സ്ഥലം നൂറ്റി മുപ്പത്തി എട്ടാം നമ്പർ ബൂത്ത്, അവിടെ ആർക്ക് വോട്ട് ചെയ്താലും വീണ ജോർജിന് വോട്ട് ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അപ്പോൾ ഇത് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് ഏതായാലും കോൺഗ്രസ്സിന് ആർക്ക് വോട്ട് ചെയ്താലും കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്ന വീഴുന്ന രീതിയിൽ കാര്യങ്ങൾ വരുന്നില്ല. അപ്പോൾ ഇത് ഇവർ തമ്മിലുള്ളൊരു ഒത്തുകളിയാണോ മറ്റു ഞാൻ വെറുതെ എനിക്കൊരു എൻ്റെ ഒരു ആശങ്കയാണ് ഇപ്പം അതിലൊന്നും കാര്യം യഥാർത്ഥമുള്ള, പക്ഷേ ഇത് പരിശോധിക്കപ്പെടേണ്ടതാണ്. വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്നത് നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ ലഘൂകരിക്കുവാനും സുഗമമാക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ രാജ്യത്താകമാനം തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ ഈ വോട്ടിംഗ് മെഷീൻ്റെ പ്രശ്നങ്ങളിൽ കൊന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട റോളുള്ളത് ഈ കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമാണ് ഇപ്പോൾ. അപ്പോൾ അവരുടെ എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് കള്ളക്കളികളുണ്ടോ, മറ്റുള്ള കാര്യങ്ങളുണ്ടോ, അതൊക്കെ അന്വേഷിക്കേണ്ടതാണ്. ശ്രീ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി വരുന്ന സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അപ്പം അത്തരത്തിൽ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ അധികാരത്തിൽ വരുന്ന സാഹചര്യമാണ് വരാൻ പോകുന്നത്. വന്നു കഴിഞ്ഞാൽ ഈ അഞ്ച് വർഷക്കാലം ഈ വോട്ടിംഗ് മെഷീനിൽ നടത്തിയ ക്രമക്കേട് കൂടി അന്വേഷിക്കാൻ ഞങ്ങളെല്ലാവരും ആവശ്യപ്പെടും ആ കാര്യത്തിൽ.
ഈ ഇടപ്പരിയാരം സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ കളക്ടറുടെ പ്രതികരണം എന്ന് വന്നിട്ടുണ്ട്. അത് അടിസ്ഥാനരഹിതമാണ്, റിട്ടേണായിട്ട് പരാതിയൊന്നും കിട്ടിയിട്ടില്ല. ബാക്കിയുള്ളവരോട് അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല എന്നാണ് കളക്ടറുടെ ഒരു മറുപടി വന്നിരിക്കുന്നത്. ഞാനത് ചർച്ചകളിൽ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ബി ജെ പിയെ സംബന്ധിച്ച് എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷം കെ സുരേന്ദ്രന് ലഭിക്കും, എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
ഇലക്ഷൻ കഴിഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ചയും കാര്യങ്ങളും ശേഷമേ നമുക്ക് ഭൂരിപക്ഷത്തെക്കുറിച്ച് പറയാൻ പറ്റും. എന്തുവാണെങ്കിൽ കെ സുരേന്ദ്രൻ്റെ വിജയം സുനിശ്ചിതമാണ്. പിന്നെ ബഹുമാന്യ സുഹൃത്തുക്കൾ പറഞ്ഞതുപോലെ ഈ ഏത് ചിഹ്നം ഞെക്കിയാലും താമര വരുന്നു എന്ന് പറഞ്ഞത് വെറും തമാശയാണ്. കളക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട് തെറ്റായ ഒരിതാണ്, അതിനൊരാളെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് യാതൊരു അടിസ്ഥാനമില്ല. അത് തോൽക്കുന്നതിന് മുമ്പുള്ള ഒരു മുൻകൂർ ജാമ്യം എന്നേ ഈ പറയാൻ പറ്റൂ, നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റൂ. പിന്നെ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലുള്ള ധാരണയെക്കുറിച്ച് ഇവരുടെ ചർച്ചയിൽ നിന്ന് തന്നെ നമുക്ക് ബോധ്യമുണ്ട്. രാഹുൽ ഗാന്ധി ഇടതുപക്ഷത്തെക്കുറിച്ചും ഇടതുപക്ഷം രാഹുൽ ഗാന്ധിയെക്കുറിച്ചും യാതൊരുവിധ അലസോ ഒരു അലസത വരുന്ന സംസാരങ്ങൾ സംസാരിക്കാറേയില്ല. അപ്പം സ്വാഭാവികമായിട്ട് അവർ തമ്മിലൊരു ധാരണ, കാരണം ഇടതുപക്ഷം ജയിച്ചെന്നാലും കേന്ദ്രത്തിൽ ചെന്നാൽ പ്രധാനമന്ത്രി ആരാണ്? അവരുടെ കോൺഗ്രസിൻ്റെയാണ് പ്രധാനമന്ത്രി. കോൺഗ്രസ് സി പി എമ്മിൻ്റെയോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെയോ പിന്തുണ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പോൾ ഈ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ ജനങ്ങൾക്കറിയാം. അതോടൊപ്പം അപ്പം ഈ രണ്ട് മുന്നണികൾക്ക് ആർക്ക് ചെയ്താലും ഒരേ സാഹചര്യമാണ് എന്നുള്ള ബോധ്യമാവും. പിന്നെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണത്തെക്കുറിച്ച് സാധാരണക്കാരായ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വീണ്ടും മോദിയുടെ ഭരണം വരണം എന്നാഗ്രഹിക്കുന്നു. അതിൻ്റെയൊക്കെ ഒരു തെളിവാണ് ഇന്ന് സുരേന്ദ്രനുണ്ടായിട്ടുള്ള ഈ മുന്നേറ്റം.
ഏതായാലും മൂന്ന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും നേതാക്കൾ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. ഇന്ന് വോട്ടെടുപ്പ് അവസാനിച്ച് ഏതാനും കുറച്ച് സമയങ്ങൾ മാത്രമായതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ഒരു വിശകലനത്തിലേക്ക് പോകാൻ അവർക്ക് സാധിക്കുന്നില്ല. എങ്കിൽ പോലും മൂന്ന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അവരവരുടെ കാൻഡിഡേറ്റ്സ് തന്നെ വിജയിക്കുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ്. അതിനുള്ള കാരണങ്ങളും അതിനുള്ള ന്യായങ്ങളുമൊക്കെയാണ് ഈ മൂന്ന് നേതാക്കളും ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. ചർച്ചയിൽ പങ്കെടുത്ത മൂന്ന് നേതാക്കൾക്കും നന്ദി.